ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധര ആ വീട് വിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. പന്തയത്തിൽ താൻ തോറ്റു എന്നുള്ള ആ ഒരു ലെവലിൽ വസുന്ധര ഇറങ്ങുമ്പോൾ ഇവരൊക്കെ പറയുന്നുണ്ട് ഇറങ്ങണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ വസുന്ധര പറയാണ്, ഇതെന്റെ വീട്, ഇതെന്റെ സാമ്രാജ്യം, ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. പക്ഷേ ആ സാമ്രാജ്യത്തിൽ ഞാനൊരു പന്തയത്തിൽ നിൽക്കുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങും. ശരിക്കും എനിക്ക് ഈ പന്തയത്തിൽ തോറ്റെന്ന് കരുതി ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ് ഇതെല്ലാം. പക്ഷേ ഇവിടെ ഇനി ഞാൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവൾ എന്റെ ശത്രുവാണ്. നിധി എന്നുള്ളവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ വീട്ടിലോട്ട് തിരികെ കയറുള്ളൂ. അതെന്റെ മനസ്സിൽ പച്ച കുത്തിയതുപോലെ ഞാൻ കുത്തിയിരിക്കുകയാണ് എന്ന് പറയട്ടോ. ഇതേ സമയം നിധി പറയുന്നുണ്ട്, നിങ്ങൾ എനിക്കൊരു ശത്രുവല്ല, ഒരു പന്തയത്തിൽ നമ്മളിങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങളൊരിക്കലും ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അത് നിങ്ങൾ ആദ്യം ആലോചിക്കുക, ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും പറയരുത് എന്നൊക്കെ പറഞ്ഞു നോക്കുമെങ്കിലും ആ വാക്കുകൾക്ക് യാതൊരു വിലയും വസുന്ധര കൊടുക്കില്ല കേട്ടോ. അങ്ങനെ വസുന്ധര അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. എന്നാൽ ഈ സമയം എന്ത് പറഞ്ഞിട്ടെന്താ, ഇവരെ പോലെയുള്ള ഈ നാശം പിടിച്ച സ്ത്രീയോട് എന്ത് പറയാൻ എന്നുള്ള ലെവലിലാണ് ഗൗതം നിൽക്കുന്നത്. അങ്ങനെ പാറു പറയണേ, ഈശ്വരാ നല്ലൊരു സമയമായിരുന്നു, നമ്മൾ ഈ വസ്തു എന്തായാലും നമ്മുടെ ഈ പ്രമാണം പൂജിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് നമുക്കുണ്ടായ അനുഭവം എന്താണ്? അപ്പോൾ അത് കേൾക്കുന്ന ഗൗതം പറയണേ, അവരുടെ സ്വഭാവം എന്നും അങ്ങനെയൊക്കെ തന്നെയല്ലേ, അത് വില കൊടുക്കാതിരിക്കുക എന്നല്ല, അവർ പോകെങ്കിൽ പോട്ടെ, അല്ല എന്ത് ചെയ്യാൻ, നമ്മൾ എത്ര വെച്ചിട്ടാ തടുക്കുക. അപ്പോൾ അത് കേൾക്കുന്ന പ്രണവം പറയണേ, നമുക്ക് പൂജയ്ക്ക് പോവാം, അതാണ് നല്ലതെന്ന് പറയാൻ കേട്ടോ. പിന്നീട് CKC ആണ് കാണിക്കുന്നത്. CKC നിധി പറഞ്ഞ വാക്ക്, അതായത് നിർമ്മല എന്ന് പറയുന്ന സ്ത്രീയുടെ സത്യങ്ങളെല്ലാം ജ്യോതിർമയോട് പറയുന്നു പറഞ്ഞത്, അതായത് തന്റെ കിളി പോയിരിക്കുകയാണ്, തനിക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്, തനിക്ക് തലക്ക് ഭ്രാന്തി എന്ന് പറഞ്ഞാലും പോരാ, അത്രയും വലിയ ഭ്രാന്താണ് തലക്ക് വരുന്നത്. അങ്ങനെ തന്റെ കയ്യിൽ ഈ ഒരു ബോളുണ്ട്, ആ ബോളൊക്കെ ഞെക്കി പൊട്ടിക്കുകയാണ് കേട്ടോ. തനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഉള്ള പ്രഷർ മുഴുവൻ ആ സ്പോഞ്ച് ബോളിന്റെ മുകളിൽ പിടിച്ച് അമർത്തുകയാണ്. അപ്പോഴാണ് ഗുണ്ടകൾ വരുന്നത്. അപ്പോൾ ഗുണ്ടകളെ വിളിപ്പിച്ചിരിക്കുകയാണ്, എടോ തന്നോട് ഞാൻ എന്താ പറഞ്ഞത്, ആ സ്ത്രീയെ കണ്ടെത്താൻ, എന്നിട്ട് ആ സ്ത്രീ ഇതുവരെ കണ്ടെത്താൻ തനിക്ക് കഴിഞ്ഞോ? അത് മാഡം, അത് സാറ്, അതൊക്കെ ഞങ്ങൾ കുറേ നോക്കുന്നുണ്ട്, ഞങ്ങളിപ്പോഴും അന്വേഷണത്തിലാണ്, അവരുടെ ഒരു പൊടി പോലും കിട്ടുന്നില്ല, ഓലക്കട മൂടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തോടു കൂടി ഒച്ചയോടുകൂടി സംസാരിക്കുകയാണ് കേട്ടോ. താങ്കളെ കൊണ്ട് ഒന്നും കഴിയില്ല എന്ന് മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഇനി ജോലി ഏൽപ്പിച്ചിട്ട് കാര്യമില്ല, എനിക്ക് ഇനി നിങ്ങൾക്ക് 4-5 ദിവസത്തെ സമയം തരുള്ളൂ, അതിനുള്ളിൽ താങ്കൾ കണ്ടെത്തിയില്ലെങ്കിൽ താങ്കളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുക്കുമെന്നൊക്കെ പറയാം കേട്ടോ. തന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഈ സമയം ഇതൊക്കെ കേൾക്കുന്ന ഈ ഗുണ്ടകൾക്ക് ആകെ ദേഷ്യം പിടിക്കുകയാണ്. ഗുണ്ടകൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഗുണ്ടകളും ആകെ പതറിപ്പോവാണ് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ശിവാനിയാണ്. ശിവാനി അച്ഛൻ എവിടെയെന്ന് ചോദിക്കുകയാണ്. എവിടെ നിങ്ങളുടെ ഭർത്താവ് എന്നാണ് കേട്ടോ ചോദ്യം. അത് കേട്ട ഉടൻ തന്നെ, എടി നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, നിന്റെ അച്ഛനല്ല, ആ അവരെവിടെയെന്നാ ചോദിച്ചത്? അത് നിന്റെ അമ്മായി ഉണ്ടല്ലോ, അമ്മായി എന്ന് പറയുന്ന ചന്ദ്ര അവർ കൊണ്ടുപോയിരിക്കുകയാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്. ഹാ രക്ഷപ്പെട്ടു. ഇത് കേട്ട ഉടൻ തന്നെ എന്താടി നീ ഇങ്ങനെ പറയുന്ന, ആ രക്ഷപ്പെട്ടു എന്നുള്ള വാക്ക് നീ എന്താ പ്രയോഗിക്കുന്നത്, അതെന്താ നിനക്ക് നീ ഇവിടെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ, ഇവിടെ ഒന്നുമില്ലെന്ന് എനിക്ക് മനസ്സിലായതല്ലേ, ഇനി എന്ത് ചെയ്യാനെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ഒരു വക്കീൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ആ വക്കീൽ പറയണേ, ഞാൻ അകത്തോട്ട് കയറിക്കോട്ടെ. ഓ അകത്ത് കയറിക്കോളൂ എന്ന് പറയണേ. ഇത് കേട്ട ഉടൻ തന്നെ രേണുക ചോദിക്കണേ, എന്തിനാണ് ഈ വക്കീലിനെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്, എന്താ ഇവിടെ കാര്യം എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാനും പ്രണവുമായി ഇനി ജീവിതം ഡിവേഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്താ ഈ പറയുന്നത്? ഡിവേഴ്സോ? ഓ, ഡിവേഴ്സ് തന്നെ, ഡിവേഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ഇത് കേട്ട ഉടൻ തന്നെ ഡിവേഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ രേണുക അങ്ങ് പൊട്ടിത്തെറിക്കാണ്. നിനക്കെന്താടി ഭ്രാന്തായോ? അവന്റെ ജീവിതത്തിലോട്ട് എങ്ങനെയെങ്കിലും കയറി പറ്റാൻ ശ്രമിക്കേണ്ടതിന് പകരം നീ ഡിവേഴ്സ് ചെയ്യാൻ അവനെ തീരുമാനിക്കുന്നത് എന്തിനാണ് നീ വക്കീലിനെ വിളിച്ചു വരുത്തിരിക്കുന്നത്? ദേ നിങ്ങളുടെ തലക്ക് ഞാൻ അടിക്കണമെങ്കിൽ മര്യാദക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ. എന്റെ മകൾ ആരെയും ഡിവേഴ്സ് ചെയ്യുന്നില്ല. എന്റെ മകൾക്ക് ജീവിതം ഉണ്ടാക്കി കൊടുക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്, അല്ലാതെ ഒരിക്കലും അവിടെ നിന്നും ഇറക്കി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നില്ല എന്ന് പറയണം കേട്ടോ. അവളുടെ ജീവിതം ഞാൻ നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. താങ്കൾക്ക് അടി കിട്ടണ്ട എന്നുണ്ടെങ്കിൽ താങ്കൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ എന്നും പറഞ്ഞ് രേണുക ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അമ്മ ഒന്ന് അടങ്ങ്, നിങ്ങളിവിടെ ഇരുന്നോളൂ, നിങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും വരില്ല. അമ്മ അടങ്ങ്, ഞാൻ പ്രണവിനെ ഡിവേഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യും. എടി പെണ്ണെ, നിന്റെ തലക്ക് ഭ്രാന്തായോ? നീ കളിച്ച് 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 ഭ്രാന്തിന്റെ വക്കിലോട്ട് എത്തുക തോന്നുന്നത്. എടി നിനക്ക് ഭ്രാന്താണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഭ്രാന്തൊന്നുമില്ല, ഞാൻ കാര്യത്തിലാണ് പറഞ്ഞത്. ഞാൻ എന്തായാലും ഡിവേഴ്സിനുള്ള കാര്യങ്ങൾ മുന്നിട്ട് ഇറങ്ങി ചെയ്യാണ്. എന്തായാലും ഞാൻ ഡിവേഴ്സിന് ഒരുങ്ങുകയാണ്. അപ്പം നീ എന്താ ഈ പറഞ്ഞു വരുന്ന? അതെ, ഡിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് അവരുടെ വീട്ടിലോട്ട് ഞാൻ വക്കീൽ നോട്ടീസ് അയക്കും. അതോടുകൂടി അവർ കോടതിയിലോട്ടെത്തും, അവർക്കും പൂർണ്ണ സമ്മതമായിരിക്കും. പിന്നീട് കോടതിയിലെത്തുമ്പോഴല്ലേ എന്റെ കളി കളിക്കാനിരിക്കുന്നത്. ഞാൻ അവരുടെ കൊക്കിലൊതുങ്ങാത്ത അത്രയും വലിയ തുക ചോദിക്കും. അതിലവരാകെ ഉത്തരം മുട്ടും. ആ തുകയിലൂടെ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പിന്നീട് ഞാൻ എനിക്ക് പറ്റാവുന്നൊരു പദ്ധതിയുണ്ട്, അതും ഞാൻ അവിടെ പറയുമെന്ന് പറയട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ എടി മോളെ നീ എന്താ ഈ പറയുന്നത്? അതെ, പ്രണവിന്റെ ജീവിതത്തിലോട്ട് വീണ്ടും ഞാൻ പോവും, അപ്പോൾ അവനെ എന്നെ സ്വീകരിക്കും, ഇതേ എനിക്ക് അവന്റെ മുന്നിലോട്ട് പോകാനുള്ള ഏക വഴിയുള്ളൂ എന്ന് പറയുമ്പോൾ ഇത് നിന്റെ മൂക്ക് നേരായ മാർഗത്തിൽ പിടിക്കേണ്ടതിന് പകരം വളഞ്ഞു തിരിഞ്ഞ് തലക്ക് ചുറ്റുമായി കൈവച്ച് നീ മൂക്ക് പിടിക്കാൻ ശ്രമിച്ച് എത്രത്തോളം കഷ്ടപ്പെടണം. കുറച്ച് കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ഈ വഴിയിലൂടെ എനിക്ക് അവന്റെ ജീവിതത്തിലോട്ട് കയറാൻ പറ്റുള്ളൂ, ഇതേ എന്റെ അടുത്ത് ഒരു വഴിയുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന വക്കീലെ എന്റെ ബുദ്ധിയൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ വക്കീലെ ഇനി കാര്യങ്ങളൊക്കെ നീക്കിക്കോളൂ. അത് കേൾക്കുന്ന വക്കീല് ചിരിച്ചും കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ രേണുക പറയുന്നത് ഇത് നടന്നാൽ നടന്ന് ഇനി എന്നും നടക്കലില്ല, എന്നും നടക്കാത്ത സംഭവങ്ങളാണ് ഇവിടെ ഉണ്ടാവുന്നതെന്നൊക്കെ ഇങ്ങനെ രേണുകയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാക്കുകൾക്കൊന്നും യാതൊരുവിധ പ്രാധാന്യവും ശിവാനി നൽകുന്നില്ല. പിന്നീടാണെങ്കിലോ കാണിക്കുന്നത് ഇവരെല്ലാവരും അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അർച്ചന ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അർച്ചന ചെയ്യുകയാണ്. അപ്പോൾ പൂജാരി വന്നിരിക്കുകയാണ്. അപ്പോൾ പൂജാരി ചോദിക്കുകയാണ് ആരുടെ പേരിലാണ് അർച്ചന ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അവർക്ക് ആരുടെ പേരാ പറയേണ്ടതെന്ന് അറിയില്ല. ഇവിടെ പ്രണവ്, ഗൗതം, അതുപോലെ തന്നെ നിധി, ഇവരെല്ലാവരും ഒരുപോലെയാണ്. അപ്പോൾ ആരുടെ പേര് പറയുന്നുള്ള ആ ഒരു ആശങ്കയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഈ അർച്ചന തട്ടും പിടിച്ചിട്ട് പൂജാരി ഇങ്ങനെ നിൽക്കുമ്പോൾ പൂജാരി പറയും, എന്റെ കൈക്ക് വല്ലാതെ വേദന വരുന്നു, നിങ്ങൾ ഒത്തിരി നേരമായി ഇവിടെ അർച്ചന ആരുടെ പേരിലാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറയുന്നു. പിന്നെ ആരുടെ പേരിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറ, ആരെങ്കിലും ഒരാളുടെ പേരങ്ങ് പറഞ്ഞേക്കെന്ന് പറയണത്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ പാറു പറയുന്നൊരു കാര്യം ചെയ്യ്, ഈ മൂന്ന് പേരുടെയും പേര് എഴുതിയിട്ടോളൂ, അതിന് കടലാസ് ഉണ്ടോ എന്ന് ചോദിക്കാം. ഉണ്ടെന്ന് പറയണം. അങ്ങനെ പ്രണവ് പേരെഴുതിയിടാണ്. എന്നിട്ട് അർച്ചന കഴിഞ്ഞ് വരുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ മൂന്ന് പേരുടെയും തട്ടിൽ പേരെഴുതിയിടാണ്. അങ്ങനെ ഈ പേരെഴുതി അർച്ചന കഴിഞ്ഞ് പൂജാരി പുറത്തു വരണം. അപ്പോൾ പൂജാരി പറയാണ്, ഒരു പെൺകുട്ടിയായിരിക്കണം ഇത് എടുക്കേണ്ടത്, ഒരു കന്യകയായിരിക്കണം ഇത് എടുക്കേണ്ടത് എന്ന് പറയും കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി പ്രണവ് പറയാം, കന്യകയോ ചേച്ചി എന്റെ എടുത്തോ എന്ന് പറയാം കേട്ടോ. അത് കേട്ടോടെ തന്നെ നിധി പറയാണ്, കന്യക എന്ന് പറയുന്ന വിവാഹം കഴിക്കാത്തൊരു പെണ്ണ് കുട്ടിയാവും, അതായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു പെൺകുട്ടി ഇവിടെ ഇല്ലല്ലോ, അത് ഇവിടുന്ന് അങ്ങനെയുള്ള പെൺകുട്ടി ആരില്ലെന്ന് പറഞ്ഞു ഇവിടെ ഉണ്ടടാ എന്ന് പറയണ്ടേ. അത് കേൾക്കുന്ന പ്രണവ് അത് ആരെന്ന് ചോദിക്കാണ്. അപ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ഐശ്വര്യ കടന്നു വരുന്നത്. ഐശ്വര്യയെ കാണുന്ന പ്രണവിനെ വാ അടക്കാൻ കഴിയുന്നില്ല, വാ പൊളിച്ചും കൊണ്ട് പ്രണവ് നിൽക്കുകയാണ്. അപ്പോൾ അത് കാണുന്നതിനോടുകൂടി എന്താടാ പ്രണവേ, നിന്റെ വായ അടക്കാൻ നിനക്ക് കഴിയുന്നില്ലേ, നിനക്ക് അവളെ കണ്ടപ്പോൾ നിന്റെ കിളി പോയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം പ്രണവ് ഇങ്ങനെ നാണത്തോടു കൂടി നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് ഐശ്വര്യ കടന്നു വരികയാണ്. ഐശ്വര്യ കടന്നു വന്നിട്ട് പാറു ചോദിക്കുകയാണ്, മോളെ നിനക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ? എന്താ ആൻറ്റി ഞാൻ ചെയ്യേണ്ടത്? എന്നെ നീ ആൻറ്റി എന്ന് വിളിക്കുന്നതിന് എനിക്ക് യോജിപ്പില്ല. അതെന്താ പിന്നെ ഞാൻ എന്താ വിളിക്കേണ്ടത്? നീ എന്നെ അമ്മേ എന്ന് വിളിച്ചാൽ മതി. അത് കേൾക്കുന്നതിനോടുകൂടി ഐശ്വര്യ ഞെട്ടി നിൽക്കുകയാണ്. ഇവരുടെ നാടകം എവിടോട്ട് പോവുകയാണ് എന്നുള്ള ലെവലിൽ ഐശ്വര്യ ഇങ്ങനെ ഗൗതമിനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു ആണെങ്കിൽ പാറു പറയണേ, എന്നെ നീ അമ്മയെന്ന് വിളിക്കുക, അമ്മയെ വിളിക്കുന്നതിനാണ് എനിക്കിഷ്ടം, നീ എന്നെ അമ്മയെന്ന് വിളിക്കുക, അതാണ് നീ ചെയ്യേണ്ടത്. അമ്മയെന്ന് വിളിച്ചാൽ തീർച്ചയായും ആൻറ്റി എന്ന് വിളിക്കുന്നത് എന്തോ എനിക്കൊരു സുഖം തോന്നുന്നില്ല എന്നൊക്കെ ഞാൻ പറയാണ്. അപ്പോൾ ഗൗതം അങ്ങനെ കണ്ണിട്ട് കാണിക്കണം, തൽക്കാലത്തേക്ക് നീ അങ്ങനെ വിളിക്കുക എന്ന് പറയണേ. അങ്ങനെ ഉടൻ തന്നെ ഇത് കേട്ട ഉടൻ തന്നെ ആ ശരി ആൻറ്റി, ശരി സോറി അമ്മേ എന്നിങ്ങനെ തിരുത്താണ്. അപ്പോൾ അമ്മേ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ അർച്ചന തട്ടി നിന്ന് നീ ഒരാളുടെ പേരെടുക്കണം, അപ്പോൾ ഇതിൽ ആർക്ക് വേണ്ടിയിട്ടാണ് അർച്ചന ചെയ്തത് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അതിനെ എടുക്കണമെന്ന് പറയണം. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അർച്ചന തട്ടി നിന്ന് ഒരു കടലാസ് എടുക്കുന്നുണ്ട് കേട്ടോ. പ്രണവിന്റെ പേരായിരിക്കും. അപ്പോൾ പ്രണവിന്റെ പേര് ഇവൾ വായിക്കുമ്പോൾ പ്രണവിന് വല്ലാത്തൊരു ആനന്ദം തന്നെ കിട്ടുകയാണ്. അത് കേൾക്കുന്ന ഇവർക്കും വല്ലാത്തൊരു സുഖം തന്നെ ഇവർക്കും തോന്നുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ കയറി പോകുമ്പോൾ നിധി ഇങ്ങനെ ഗൗതമിനെ നോക്കുന്നുണ്ട്. നമ്മുടെ ഈ കളി എവിടോട്ട് എത്തുമെന്ന് അറിയില്ല. പ്രണവത്തിക്ക് പിടിച്ച പ്രണയം, എന്നാൽ അമ്മയാണെങ്കിലോ മരുമകളാക്കാൻ അത്രയും ആർത്തിയോട് കൂടി അമ്മയും നടക്കുന്നു. അങ്ങനെയുള്ള ഒരു എപ്പിസോഡാണ് ഇനി അടുത്ത് വരാനിരിക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഇനിയാണ് ശിവാനി എങ്ങനെയാണ് ഈശ്വരമംഗലത്ത് കയറിക്കൂടുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും കാത്തിരുന്ന് കാണാം. അപ്പോൾ എന്തായാലും ശിവാനി കയറാതിരിക്കില്ല, കയറും. പക്ഷെ അവിടെ വലിയൊരു തിരിച്ചടി തന്നെ ശിവാനിക്ക് കിട്ടും കേട്ടോ.